നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. അഞ്ചു മാസം പ്രായമുള്ള തന്റെ കുഞ്ഞ് മരണപ്പെട്ടു. അതിന് കാരണമായി ഭാര്യ പറഞ്ഞത് മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങിയാണ് മരണമെന്ന്. ഒടുവിൽ കുഞ്ഞിന്റെ അച്ഛനുണ്ടായ സംശയം ചെന്നെത്തിയതാകട്ടെ ഒരുമിച്ച് ജീവിക്കാനായി തന്റെ അഞ്ചു മാസം പ്രായമുള്ള മകനെ കൊലപ്പെടുത്തിയത് ഭാര്യയും ഭാര്യയുടെ സുഹൃത്തായ ലെസ്ബിയൻ പങ്കാളിയും ചേർന്ന് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ. സംഭവത്തിലിപ്പോൾ സ്വവർഗാനുരാഗികളായ രണ്ട് യുവതികളാണ് അറസ്റ്റിലായത്. സ്വവർഗാനുരാഗമൊന്നും ഒരു കുറ്റമല്ല എന്നിരിക്കെ അതിനുമേൽ നടക്കുന്ന ഇത്തരം ക്രൂരതകൾ കുറ്റം തന്നെയാണ് എന്നത് ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി ജില്ലയിലെ ഏഹ്, ചിന്നതി ഗ്രാമത്തിലാണ് ഇത്തരമൊരു സംഭവം നടന്നിരിക്കുന്നത്. കുഞ്ഞിന്റെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് യുവതിയുടെ ഭർത്താവാണ് പരാതിയുമായി എത്തിയത്. തുടർന്ന് കൊലപാതകത്തിന്റെ ചുരുൾ അഴിയുകയായിരുന്നു. സംഭവത്തിൽ ഇരുപത്തിയാറുകാരിയായ ഭാരതി, ഇവരുടെ ലെസ്ബിയൻ പങ്കാളി സുമിത്ര എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പാല് കൊടുക്കുന്നതിനിടെ കുഞ്ഞിന്റെ ബോധം നഷ്ടമായെന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് വഴി കുഞ്ഞ് മരിച്ചെന്നുമായിരുന്നു കുഞ്ഞിന്റെ അമ്മയായ ഭാരതി പ്രചരിപ്പിച്ചത്. തുടർന്ന് കുട്ടിയെ അവരുടെ കൃഷിഭൂമിയിൽ അടക്കം ചെയ്തു. എന്നാൽ പിന്നീട് സംശയം തോന്നിയ ഭർത്താവ് സുരേഷ് ആകട്ടെ ഭാര്യയുടെ ഫോൺ പരിശോധിച്ചപ്പോൾ തന്റെ ആ, ഭാര്യയുടെ പങ്കാളിയെ സുമിത്രയും ഒരുമിച്ചുള്ള സ്വകാര്യ ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും ശബ്ദ സന്ദേശങ്ങളും കണ്ടെത്തുകയായിരുന്നു. ഇവയുമായി പോലീസിനെ സമീപിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. കുഞ്ഞിനെ കൊന്നതായി ഭാരതി സമ്മതിച്ചായി പറയപ്പെടുന്ന റെക്കോർഡും ഫോൺ സംഭാഷണവും ഒക്കെ തന്നെ സുരേഷ് പോലീസിന് കൈമാറി. തുടർന്ന് ഉദ്യോഗസ്ഥർ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി എന്ന വിവരങ്ങൾ കണ്ടെത്തുന്നത്. ദിവസവേതനക്കാരനായ സുരേഷിനും ഇരുപത്തിയാറുകാരിയായ ഭാരതിക്കും നാലും അഞ്ചും വയസ്സുള്ള രണ്ട് പെൺമക്കളുണ്ട്. ഇക്കഴിഞ്ഞ മൂന്ന് വർഷമായി ഭാരതിയും സുമിത്രയും തമ്മിൽ അഹ്, പ്രണയത്തിലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഭാരതിയുടെ മൂന്നാമത്തെ പ്രസവത്തിന് പിന്നാലെ ഇരുവർക്കും ഒരുമിച്ച് കൂടുതൽ സമയം ചെലവഴിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഈ കുട്ടിയെ കൊലപ്പെടുത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. സംഭവത്തിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതായി ഭാരതി സമ്മതിക്കുന്ന ശബ്ദ സന്ദേശമാണ് യുവാവ് പോലീസിന് കൈമാറിയത്. ഇതോടെയാണ് ഞെട്ടിക്കുന്ന കൊലപാതകത്തിന്റെ വിവരങ്ങൾ പുറം ലോകത്തേക്കെത്തിയത്.